സ്ഥാനേശ്വര മഹാദേവ ക്ഷേത്രം. ആമുഖം. ഹരിയാന സംസ്ഥാനത്തെ കുരുക്ഷേത്ര ജില്ലയിലെ താനേസർ നഗരത്തിലാണ് ശിവപ്രതിഷ്ഠയുള്ള പുരാതന ക്ഷേത്രമായ സ്ഥാനേശ്വർ മഹാദേവ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. മഹാഭാരത യുദ്ധത്തിലെ വിജയത്തിനായി കൃഷ്ണനും പാണ്ഡവരും ഈ സ്ഥലത്ത് ശിവനെ ആരാധിക്കുകയും അനുഗ്രഹം നേടുകയും ചെയ്തുവെന്ന് വിശ്വസിക്കപ്പെടുന്നു. സിഖുകാരുടെ ഒമ്പതാമത്തെ ഗുരു ശ്രീ തേജ ബഹാദൂരും ഈ ദേവാലയത്തിനടുത്തുള്ള ഒരു സ്ഥലത്താണ് താമസിച്ചിരുന്നത്. ഇത് ക്ഷേത്രത്തിന് സമീപം സ്ഥിതി ചെയ്യുന്ന ഒരു ഗുരുദ്വാരയാൽ അടയാളപ്പെടുത്തിയിരിക്കുന്നു. ചരിത്രം. ഇപ്പോൾ താനേസർ അല്ലെങ്കിൽ കുരുക്ഷേത്ര എന്നറിയപ്പെടുന്ന പുരാതന നഗരമായ സ്ഥാനേശ്വരിലെ ദേവനായ ശിവനാണ് ഈ ക്ഷേത്രം സമർപ്പിച്ചിരിക്കുന്നത്. താനേസറിലെ വർധന സാമ്രാജ്യത്തിന്റെ സ്ഥാപകനായ പുഷ്പഭൂതി തന്റെ രാജ്യത്തിന്റെ തലസ്ഥാനത്തിന് സ്ഥാനേശ്വർ ശിവന്റെ പേരിട്ടു. രഘുനാഥ് റാവു പേഷ്വയാണ് ഇപ്പോഴത്തെ ക്ഷേത്രം പണികഴിപ്പിച്ചത്. ക്ഷേത്രത്തിന് മുന്നിൽ സ്ഥിതി ചെയ്യുന്ന കുളത്തിന് രാജാ ബാന്റെ കുഷ്ഠരോഗം ഏതാനും തുള്ളിക്കൊണ്ട് ഭേദമായതായി പുരാണ വിശ്വാസമുണ്ട്. ഇവിടെ വച്ചാണ് ശിവലിംഗ പ്രതിഷ്ഠ നടന്നത് എന്നാണ് പറയപ്പെടുന്നത്. മഹാവിഷ്ണുവും ദധീചി മുനിയും തമ്മിലുള്ള യുദ്ധത്തെ വിവരിക്കുന്ന ശിവ മഹാപുരാണത്തിലും ഈ സ്ഥലം പരാമർശിക്കപ്പെടുന്നു. ഈ യുദ്ധത്തിൽ ശിവഭക്തനായ ദധീചിയുടെ ഭക്തി വിജയിക്കുകയും വിഷ്ണുവിന് തന്റെ അഹംഭാവം ഉപേക്ഷിക്കേണ്ടി വരികയും ചെയ്തു. ഈ സ്ഥലം ഇപ്പോൾ സ്ഥാനേശ്വര എന്ന പേരിൽ പ്രസിദ്ധമാണ്. സ്ഥാനു എന്ന വാക്കിന്റെ അർത്ഥം ശിവന്റെ വാസസ്ഥലം എന്നാണ്. ഹർഷവർദ്ധന ചക്രവർത്തിയുടെ കാലത്താണ് നഗരം തലസ്ഥാനത്തിന്റെ പ്രതാപം നേടിയത്. അതിനാൽ അതിന്റെ പേര് താനേസർ എന്നായി മാറി. വാസ്തുവിദ്യ. സ്ഥാനേശ്വര മഹാദേവ ക്ഷേത്രത്തിന്റെ വാസ്തുവിദ്യ അദ്വിതീയമാണ്. ഇതിന്റെ മേൽക്കൂര താഴികക്കുടവും മേൽക്കൂരയുടെ മുൻഭാഗം നീളമുള്ള അമലയുടെ ആകൃതിയുമാണ്. ക്ഷേത്രത്തിനുള്ളിലെ മേൽക്കൂരയിൽ പുരാതനമായ പുരാവസ്തുക്കളുണ്ട്. വളരെ പുരാതനമായ ശിവലിംഗമാണ് ഈ ക്ഷേത്രത്തിൽ സ്ഥാപിച്ചിരിക്കുന്നത്. ക്ഷേത്രം രണ്ട് ഭാഗങ്ങളായി തിരിച്ചിരിക്കുന്നു. ഇടതുവശത്ത് ശ്രീ ലക്ഷ്മി നാരായൺ ജിയുടെ ക്ഷേത്രവും വലതുവശത്ത് ശിവന്റെ ക്ഷേത്രവുമാണ്. ഇതുകൂടാതെ ഭൈരവൻ, ഹനുമാൻ, രാം പരിവാർ, മാതാ ദുർഗ എന്നിവരുടെ വിഗ്രഹങ്ങളും ക്ഷേത്ര പരിസരത്ത് സ്ഥാപിച്ചിട്ടുണ്ട്. മഹാഭാരത യുദ്ധത്തിനു മുമ്പ് പാണ്ഡവരും ശ്രീകൃഷ്ണനും ഈ സ്ഥലത്ത് ശിവനെ ആരാധിക്കുകയും യുദ്ധവിജയത്തിന്റെ അനുഗ്രഹം നേടുകയും ചെയ്തിരുന്നു. ഉത്സവങ്ങളും ആഘോഷങ്ങളും. എല്ലാ പ്രധാന ഹിന്ദു ഉത്സവങ്ങളും സ്ഥാനേശ്വർ മഹാദേവ ക്ഷേത്രത്തിൽ ആഘോഷിക്കപ്പെടുന്നു. എന്നാൽ മഹാശിവരാത്രിക്ക് പ്രത്യേക പ്രാധാന്യമുണ്ട്. ഈ ദിവസം ക്ഷേത്രം പൂക്കളും വിളക്കുകളും കൊണ്ട് അലങ്കരിക്കുകയും പ്രത്യേക പൂജകൾ സംഘടിപ്പിക്കുകയും ചെയ്യുന്നു. ക്ഷേത്രത്തിന്റെ ആത്മീയ അന്തരീക്ഷം ഭക്തരുടെ മനസ്സിനും ശാന്തി നൽകുന്നു. താനേസറിൽ നിന്ന് 3 കിലോമീറ്റർ അകലെ ജാൻസ റോഡിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ചരിത്രമനുസരിച്ച് സിഖുകാരുടെ ഒമ്പതാമത്തെ ഗുരു ശ്രീ തേജ ബഹാദൂർ ജിയും ഇവിടെ വന്നിരുന്നു. അദ്ദേഹത്തിന്റെ സ്മരണാർത്ഥം ഗുരുദ്വാര നവീൻ പട്ഷാഹിയും ക്ഷേത്രത്തിനടുത്താണ് നിർമ്മിച്ചിരിക്കുന്നത്. ശിവന്റെ അനുഗ്രഹം തേടി ആയിരക്കണക്കിന് ഭക്തർ എല്ലാ വർഷവും എത്തിച്ചേരുന്ന ഒരു പ്രധാന മതപരവും ചരിത്രപരവുമായ സ്ഥലമാണ് സ്ഥാനേശ്വർ മഹാദേവ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിന്റെ സവിശേഷമായ വാസ്തുവിദ്യയും പുരാണ പ്രാധാന്യവും.